ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഈസി ആയിട്ട് പാത്രങ്ങളൊക്കെ ഏത് തരം പാത്രങ്ങളും കഴുകാനും അതേപോലെ നല്ലൊരു വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ കറി വെക്കാനൊക്കെ ചെമ്മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ കുറച്ച് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ചെമ്മീനിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് സവാള ഇതേപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ പറ്റിയൊരു വടയാണ്. നമുക്കൊരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് കുറച്ച് കാശ്മീരി ചില്ലിയാണ്, നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യം നമുക്കിതിലേക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല എരിവിനായിട്ട്. പിന്നെ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കടലമാവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടു ടീസ്പൂണായാലും ത്രീ ടീസ്പൂണായാലും കുഴപ്പമില്ല. കടലമാവ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് അരച്ചെടുക്കുമ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ നമ്മളുടെ ആ ഒരു മഞ്ഞ ബട്ടൺ കൊണ്ട് മാത്രം നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇത് ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിത് കടിക്കാനൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൊന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുക്കുക. ഇതേപോലെ വരും. അതിൻ്റെ ഒരു അധികം അരയാത്തയും പോലെ ഇതേപോലെ വരും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ ആ ഒരു സ്പീഡ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ അങ്ങനെ അത് അരഞ്ഞ് നമുക്ക് ആ ഒന്ന് കടിക്കാനൊന്നും കിട്ടില്ല. അപ്പോൾ തന്നെയല്ല നമ്മൾക്കത് ഉണ്ടാക്കിയെടുക്കുമ്പോഴും അതൊരു സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ നമ്മളതൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾക്കതൊന്നൊരു പത്ത് ഒരമണിക്കൂർ നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു ചെമ്മീൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കൂടെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓയിൽ അടപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കയ്യിലൊരു തുള്ളി എണ്ണ തടവിയിട്ട് നമുക്ക് ഇത് വടയുടെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്നായിട്ട് തീയൊന്ന് കുറച്ച് വെക്കണം. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ വലിയ തീയിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ ഇത് വെന്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണമെങ്കിൽ ആ ഒരു ചെറിയ തീയിലിരുന്നിട്ട് വേണം ഇത് മൊരിഞ്ഞ് വരാനായിട്ട്. അപ്പോൾ അതേപോലെ ഞാനെല്ലാം വടയുടെ ഷേപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾക്ക് സിമ്പിളായിട്ട് തന്നെ ചെമ്മീൻ വട ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ചോറിനും ചായക്കൊക്കെ നമുക്ക് കഴിക്കാം. അപ്പം നല്ല ആവശ്യത്തിനുള്ള എരിവും അതേപോലെ തന്നെ നല്ല രുചിയാണ്. നമുക്ക് ചെമ്മീനും സവാളയൊക്കെ നന്നായിട്ട് കടിക്കാനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഇതേപോലെ ചെമ്മീൻ വടയൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് കറി വെക്കാനൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ വാങ്ങിച്ചാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഇതേപോലെ ചെമ്മീൻ വടയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് അടുക്കളയിലൊക്കെ ഏത് തരം പാത്രങ്ങളും കരി പിടിച്ചതും പഴയതും അതേപോലെ എണ്ണയും നെയ്യൊക്കെ ഉള്ള പാത്രങ്ങൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് കഴുകിയെടുക്കാം. ഒരുപാട് ഉരക്കാതെയും തേക്കാതെയും ബുദ്ധിമുട്ടാതെയും തന്നെ നമ്മൾക്ക് കഴുകിയെടുക്കാം. അപ്പം നമ്മളൊക്കെ വീട്ടിൽ ഡെയിലി നമ്മൾ മുട്ടൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ ആ ഒരു മുട്ട ഉടച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് സൂക്ഷിച്ച് വെക്കുക. അത്ര ഇങ്ങനെ ബലം പിടിച്ച ജാറായാലും ഈസി ആയിട്ട് തന്നെ നന്നായിട്ടത് കറങ്ങിക്കോളും. നമ്മൾ ഇതേപോലെ മുട്ടത്തോടൊന്ന് അതിലിട്ടിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മുട്ടത്തോട് എടുത്ത് വെക്കുമ്പോൾ നമ്മളൊന്ന് കഴുകി ഉണക്കിയിട്ട് എടുത്ത് വെക്കണം. അതല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുമ്പോൾ നമുക്കതൊരു ക്ലീൻ പോരാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കഴുകി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ജാറിലിട്ടിട്ട് ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒരുപാട് ഞാൻ പൊടിച്ചെടുത്തിട്ടില്ല. ഇതേപോലെ ഒരു ഒരുവിധം നിലക്കാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളുടെ ആ ഒരു ജാറ് കണ്ടില്ലേ, നന്നായിട്ടത് കറങ്ങുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ലാതെ. മറ്റേ നല്ല ബലം പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് മുറിഞ്ഞു പോരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ തോട് പൊടിച്ചത് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, ഫുള്ളായിട്ട് എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മളുടെ വീട്ടിൽ ദോശമാവൊക്കെ അതേപോലെ ഇഡ്ഡലി മാവൊക്കെ ബാക്കി വരുന്നത് നന്നായിട്ട് പുളിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതെ വരും. അപ്പോൾ അത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതേപോലെ ശേഖരിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾക്ക് മിക്സ് ചെയ്ത് പാത്രമൊക്കെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അതേപോലെ കരിയും കറയൊക്കെ പോയി കിട്ടും, നല്ല എണ്ണമഴുക്കും ഒക്കെ പോയി കിട്ടും. അപ്പോൾ ഞാനിതേപോലെ എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദോശമാവാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ കുക്കറും അതേപോലെ തന്നെ അലൂമിനിയം പാത്രം, ചോറ് വെക്കുന്ന കലങ്ങളൊക്കെ ഇതേപോലെ തന്നെ നമ്മൾക്കൊന്ന് തേച്ച് കഴുകി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറച്ചൊന്ന് ഒരു പത കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയും നെയ്യും മെഴുക്കൊക്കെ ആയിട്ട് നമുക്ക് ആ പാത്രം കഴുകാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുട്ടത്തോട് തൊ പൊടിച്ച് വെച്ചിട്ടും അതേപോലെ തന്നെ നമ്മളുടെ ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ ബാക്കി വരുമ്പോഴും നമ്മളിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാം. അതേപോലെ എത്ര കരി പിടിച്ചതായാലും കറ പിടിച്ചതായാലും അതേപോലെ ഗ്ലാസ്, ഇതേപോലെ നമ്മളുടെ പ്ലേറ്റ് അതൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്കൊരുപാട് ഉരച്ച് ബുദ്ധിമുട്ടി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് തന്നെ നമ്മളുടെ പാത്രങ്ങളൊക്കെ നമ്മൾക്ക് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇന്നലെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് നെയ്യും അതേപോലെ തന്നെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മൾ എടുത്ത് വെക്കുന്ന പാത്രത്തിലൊക്കെ ആ ഒരു മണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെ നമ്മൾ ദോശമാവൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ ആ നെയ്യും എണ്ണമയൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും. ആ സ്മെല്ലും നമുക്ക് പോയി കിട്ടും. അതേപോലെ നമ്മളുടെ സ്റ്റീലിൻ്റെ ചായ വെക്കുന്ന പാത്രമൊക്കെ ഗ്യാസ് അടുപ്പുമൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇതേപോലെ തന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇപ്പം നമ്മളുടെ ആ ഒരു പഴയ കുക്കറാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കഴുകി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഈ ഭാഗമൊക്കെ നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ട്, ഉൾഭാഗവും അതേപോലെ തന്നെ അതിൻ്റെ കളറൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ട് നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാനിതൊന്ന് കഴുകി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ക്ലീനായി നമുക്ക് കിട്ടും. അലുമിനിയം പാത്രമായാലും സ്റ്റീൽ പാത്രമായാലും അതേപോലെ പ്ലേറ്റ് എല്ലാം നമുക്ക് ഇത് വെച്ചിട്ട് കഴുകിയെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നല്ല ഉപകാരമുള്ളതാണ്. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകി അതിൻ്റെ കരിയും കറൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ആ ഒരു പഴയ കുക്കർ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമ്മളത് ക്ലീൻ ചെയ്തെടുത്തു. അതേപോലെ നമുക്ക് സിങ്കിൻ്റെ ഭാഗമൊക്കെ തേച്ച് കഴുകുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളും ഇതേപോലെ ദോശമാവ് ഇഡ്ഡലിമാവൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്ത് വെച്ചിട്ട് ഇതേപോലെ പാത്രങ്ങൾ കഴുകിയെടുക്കാണ്ടില്ല. ഇപ്പം നമ്മളുടെ ആ ഒരു പഴയ കുക്കർ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കരിയും കറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ പാത്രങ്ങൾ കഴുകിയെടുക്കാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കറയുടെ ഭാഗത്തൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ ആ കറൊക്കെ ഇളകി പോരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദോശമാവിൻ്റെ പുളി അത്രയും ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം നമ്മളുടെ ആ ഒരു പാത്രത്തും കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ ഒരു പഴയ കുക്കറ് പുത്തനായിട്ട് തന്നെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ അതൊന്ന് കഴുകിയെടുത്തത്. നന്നായിട്ട് ക്ലീനായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അലുമിനിയം പാത്രം സ്റ്റീൽ പാത്രമൊക്കെ നമുക്ക് കഴുകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കറ പിടിച്ചതൊക്കെ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നോക്കുക. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് തന്നെ നമ്മളുടെ സിങ്കും നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച സിങ്കും അതേപോലെ കറ പിടിച്ചതും എണ്ണമായുള്ള സിങ്കൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇന്നത്തെ ടിപ്സും നമ്മളുടെ ചെമ്മീൻ വടയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.